പേരാവൂർ സെന്റ് ജോസഫ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെ ഫൊറോനാതല സംഗമം സംഘടിപ്പിച്ചു. സംഗമം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് സഭയെന്ന സത്യം ഗ്രഹിക്കാൻ, നമ്മുടെ ഇടയിലെ കുറവുകൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ നമുക്ക് ഈ കുടുംബ കൂട്ടായ്മകളിൽ സന്നിഹിതരാകേണ്ടതുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ലോകസഭാ ഇലക്ഷനുകൾ കഴിഞ്ഞ സമയമാണ്. കത്തോലിക്ക സഭയുടെ രാഷ്ട്രീയമെല്ലാം മാറിപ്പോയെന്ന് പറഞ്ഞ് ആളുകൾ നമ്മളെ വിമർശിക്കുകയും അതുപോലെ തന്നെ ചില കോണുകളിൽ നിന്ന് പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം. സഭയുടെ രാഷ്ട്രീയം എങ്ങോട്ടും മാറിയിട്ടില്ല. മാറിയെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ചില തൽപര കക്ഷികൾ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. കത്തോലിക്ക സഭ ഒരു രാഷ്ട്രീയ സംഘടനയല്ല. ഏതെങ്കിലും ഇലക്ഷനിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാൻ സഭ ഉദ്ദേശിക്കുന്നില്ല. സഭയുടെ ഓരോ നിലപാടുകളും ആത്യന്തികമായി ചർച്ച ചെയ്യപ്പെടേണ്ടത് നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലൂടെയാണ് എന്ന സത്യം നിങ്ങൾ വിസ്മരിക്കരുത്. ഈ കുടുംബ കൂട്ടായ്മയുടെ സത്യം യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ കത്തോലിക്ക സഭയുടെ നിലപാടുകളെ കേവലം മതസ്പർദ്ധയുടെ കണ്ണിലൂടെ മാത്രം അവതരിപ്പിക്കുന്ന ചില സംഘടനാ സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും ഇന്ന് വളരെയേറെ ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണ്. ഇത് ഞങ്ങൾ കുടുംബ കൂട്ടായ്മകൾ ചർച്ച ചെയ്യണം. അതായത് സഭയ്ക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷനായി. കുടുംബ കൂട്ടായ്മ ലക്ഷ്യം, ഘടന, പ്രവർത്തനം എന്ന വിഷയത്തെ ആസ്പദമാക്കി വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയും പാസ്റ്ററൽ ഓഡിറ്റിംഗ് സോഫ്റ്റ്വെയർ എന്നിവയെക്കുറിച്ച് ലിൻസി അനീഷ് ആൻഡ് ടീമും ക്ലാസ് നയിച്ചു. ആർച്ച് പ്രീസ്റ്റ് ഫാദർ മാത്യു തെക്കേമുറിയിൽ, ഫൊറോന പ്രസിഡന്റ് ഒ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.